കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ സ്വർണം പിടിച്ചെടുത്തു. പെരിന്തൽമണ്ണ നെന്മിനി സ്വദേശി അബ്ദുൾ റഹീമിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പതിന് ഷാർജയിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് അബ്ദുൾ റഹീം കരിപ്പൂരിലെത്തിയത്. തുടർന്ന് വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്വർണ്ണ മിശ്രിതം മൂന്ന് ക്യാപ്സ്യൂളുകളിലാക്കിയാണ് പ്രതി ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചിരുന്നത്. പിടിച്ചെടുത്ത സ്വർണത്തിന് ആഭ്യന്തര വിപണിയിൽ അറുപത് ലക്ഷത്തോളം രൂപ വില വരുമെന്നും ഇത് കോടതിയിൽ സമർപ്പിക്കുമെന്നും പോലീസ് അറിയിച്ചു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.